കൊണ്ട് ശ്രീ ബഷീർ രണ്ടത്താണി രചിച്ച മലപ്പുറത്തിന്റെ ചലച്ചിത്ര സഞ്ചാരം, അതുപോലെ തന്നെ നിത്യകാമുകി ശ്രീ വിജയരാജ മല്ലികയുടെ പുസ്തകം, ഈ രണ്ട് പുസ്തകങ്ങളും ഒലീവ് വളരെ സ്നേഹത്തോടു കൂടി വായനക്കാർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഒലീവിൻ്റെ പ്രിയപ്പെട്ട ചെയർമാൻ ഡോക്ടർ മുനീർ സാർ സംസാരിക്കുന്നു.
പ്രിയ ജയകുമാർ സർ, മണ്ണിൽ മുഹമ്മദ് അവർകളെ, ഇന്ന് രണ്ട് പുസ്തകങ്ങളുടെ രചയിതാക്കൾ Vijayarajamallika, Basheer Randathani, പ്രിയപ്പെട്ട ശ്രീ അലിയാർ, കുമാർ സുനിൽ, പ്രിയപ്പെട്ട ഷാഫി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, സമയപരിമിതിയുള്ളതുകൊണ്ട് അധികമായി ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് ഒലീവ് പബ്ലിക്കേഷനെ സംബന്ധിച്ചിടത്തോളം പ്രകാശിപ്പിക്കുന്നത്. അതിന് പ്രിയപ്പെട്ട K Jayakumar I A S, അദ്ദേഹം ഒലീവ് കുടുംബത്തിൽ ഒരു അംഗം പോലെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വലിയ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഒരു കവിയും അതിലുപരി നമ്മുടെ സമൂഹത്തിൽ ധാരാളം ചലനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനും അതിലെല്ലാം ഉപരി നല്ലൊരു കലാ സാംസ്കാരിക ഹൃദയമുള്ള വ്യക്തിയുമാണ് അദ്ദേഹം. അദ്ദേഹത്തെ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. ബഷീർ രണ്ടത്താണി മലപ്പുറത്തിൻ്റെ ഒരു ചലച്ചിത്ര സഞ്ചാരമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ ഇവിടെ നിർവഹിക്കുന്നത്. മലപ്പുറത്ത് നിന്നും cinema രംഗത്തേക്ക് വന്നിട്ടുള്ള ആ നിർമ്മാണത്തിലും തിരക്കഥയിലും അഭിനയത്തിലും ഒക്കെ വലിയ സമ്പന്നമായിട്ടുള്ള മലപ്പുറത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇന്നത്തെ പ്രത്യേക കാലഘട്ടത്തിൽ അവിടെ മലപ്പുറമെന്ന് കേൾക്കുമ്പോൾ ഭയവിഹ്വലരായി മാറുന്നൊരു കാലഘട്ടത്തിൽ മലപ്പുറത്തിൻ്റെ സാംസ്കാരിക ചരിത്രവും അവിടുത്തെ സൗഹൃദങ്ങളും അവിടുത്തെ മതേതര അധിഷ്ഠിതമായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനമൊക്കെ ഈ പുസ്തകത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കാലത്തിന് സമ്മാനിക്കുന്നൊരു പുസ്തകമായിട്ടാണ് എനിക്ക് ഇത് അനുഭവപ്പെടുന്നത്. അതുപോലെ വിജയരാജമല്ലിക ഇത്രയും ശക്തമായ ഭാഷയിൽ അതേ അവരെ എഴുതിയിട്ടുള്ള കവിതകൾ കവിതകൾ തീക്ഷ്ണമായ ഭാഷയിലൂടെയാണ് സമൂഹത്തോട് അവർ പ്രതികരിക്കുന്നത്. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഒലീവ് പബ്ലിക്കേഷൻസ് സാധിച്ചത് ഞങ്ങളൊരു അഭിമാനമായി കാണുന്നു. കാരണം ഞങ്ങൾ കച്ചടത്തപ്പ എന്ന് പറയുന്ന ഒരു വലിയ പരിപാടി കോഴിക്കോട് സംഘടിപ്പിച്ചപ്പോൾ അതിലവർ പങ്കാളിയാവുകയും അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് ഈ ഒരു പുസ്തകം. ഇത് ഞങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അവർ ഒലീവ് പബ്ലിക്കേഷന് നൽകിയിട്ടുള്ളതാണ്. അത് ഞങ്ങൾ സദയം സ്വീകരിക്കുകയും സന്തോഷത്തോടുകൂടി ഇന്ന് പ്രകാശനത്തിന് വേണ്ടി തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുന്ന ചടങ്ങുകളിലേക്ക് പോകണം എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു.
പുസ്തക പ്രകാശന ചടങ്ങാണ്. ആദ്യം മലപ്പുറത്തിന്റെ ചലച്ചിത്ര സഞ്ചാരം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ജയകുമാർ സാറ്, ഏറ്റുവാങ്ങുന്നത് മണ്ണിൽ മുഹമ്മദ്. അല്ല, കൂടി പ്രകാശനം കഴിഞ്ഞ അടുത്തത് ജയകുമാർ സാറ് സംസാരിക്കും.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനും ഒലീവ് പബ്ലിക്കേഷൻ്റെ ചെയർമാനുമായ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ മുനീർ, ബഷീർ രണ്ടത്താണി, മണ്ണിൽ മുഹമ്മദ്, വിജയരാജ മല്ലിക, ശ്രീ അലിയാർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, ഇത് ഇത്തരത്തിലുള്ള സംബോധനകളൊക്കെ ഒഴിവാക്കേണ്ട ചടങ്ങാണ്. കാരണം ആ കൂടെ പതിനേഴ് മിനിറ്റേ ഇനിയുള്ളൂ. അതുകൊണ്ട് ഉപചാരങ്ങൾക്ക് സമയമില്ല. ബുള്ളറ്റ് പോയിന്റിൽ സംസാരിക്കണം എന്നാണ് ഈ പുസ്തകോത്സവത്തിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ discipline. One two three four പറഞ്ഞു പോവുക. അപ്പോൾ വണ്ണ് എന്താണെന്ന് വെച്ചാൽ, ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചതിന് ഞാൻ ഒലീവ് ബുക്സിനെ അഭിനന്ദിക്കുന്നു. കാരണം ഒരു പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ആ പുസ്തകത്തെ നമ്മൾ എപ്പോഴും വിലയിരുത്തേണ്ടത്, ഇത് വായിക്കുന്നതിന് മുമ്പ് എനിക്കിതൊന്നും അറിഞ്ഞുകൂടായിരുന്നല്ലോ എന്നൊരു പുസ്തകം നമ്മളോട് പറയുമെങ്കിൽ അത് ഒരു മികച്ച പുസ്തകമാണ്. ആ അർത്ഥത്തിൽ മലപ്പുറത്തിൻ്റെ ചലച്ചിത്ര സഞ്ചാരം എന്ന് പറയുന്ന പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മൾ എത്ര അജ്ഞരായിരുന്നു, നാമിങ്ങ് അറിയുവത് അല്പം എന്ന് നമുക്ക് തോന്നും. ഇത്രയും പ്രതിഭകൾ, ചലച്ചിത്ര പ്രതിഭകൾ മലപ്പുറത്ത് നിന്ന് കേരളത്തിൽ ഉണ്ടായല്ലോ എന്ന്, മലപ്പുറത്ത് നിന്ന് നമുക്ക് കിട്ടിയല്ലോ എന്ന് നമ്മൾ അത്ഭുതം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഗവേഷണമാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത്. ഇതിനകത്ത് പല കാര്യങ്ങളും എനിക്ക് തന്നെ അറിഞ്ഞുകൂടായിരുന്നു. ഓ, അവരും അവിടെ നിന്നാണല്ലേ, ഇന്നാരും അവിടെ നിന്നാണല്ലേ. ഇപ്പോൾ കോട്ട റസാക്ക് കോട്ടക്കലിനെ നമുക്കറിയാം, പിന്നെ എൻ ബി മുഹമ്മദിനെ അറിയാമെന്ന് അല്ല അറിയാമെന്നൊക്കെ അല്ലാതെ ഇത്രയും പേര് അവിടെ നിന്ന് മലയാള ചലച്ചിത്ര ചലച്ചിത്ര രംഗത്തേക്ക് വന്നു എന്നുള്ളത് അതെന്തിൻ്റെ സൂചകമാണ്? നേരത്തെ ഡോക്ടർ മുനീർ പറഞ്ഞതുപോലെ മലപ്പുറത്തെ പറ്റിയുള്ള നമ്മുടെ തെറ്റിദ്ധാരണകളിൽ നിന്നാണ് മലപ്പുറത്ത് നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്ന് നമ്മുടെ ചോദ്യം ഉണരുന്നത്. എനിക്ക് എന്നെ എൻ്റെ പേര് ഇതിനകത്തുണ്ടെന്നാണ് ബഷീർ പറയുന്നത്. പിന്നെ ഞാനൊരു അതിഥി താരമാണ്. എന്ന് വെച്ചാൽ കർമ്മം കൊണ്ട് അല്ല ജന്മം കൊണ്ട് Thiruvanathapuram ത്തുകാരനാണെങ്കിലും കർമ്മം കൊണ്ട് അഞ്ച് വർഷം കോഴിക്കോടും പിന്നെ അഞ്ച് വർഷം മലപ്പുറത്തും ജീവിച്ച ആളാണ് ഞാൻ. മലയാള സർവകലാശാല സ്ഥാപിക്കാനായിട്ട് അഞ്ച് വർഷം ഞാൻ ഈ Thiruvanathapuram ത്തുനിന്ന് മാറി തിരൂര് ജീവിച്ച ആളാണ്. ആ അഞ്ച് വർഷം ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട അഞ്ച് വർഷങ്ങളും ഒരുപാട് തിരിച്ചറിവുകളുടെ വർഷവുമായിരുന്നു. Thiruvanathapuram ത്ത് നിന്ന് ഒരുത്തൻ പോയി തിരൂര് പോയി ഒരു സർവകലാശാല സ്ഥാപിക്കുക, അത് വിചാരിച്ച സമയത്ത് തന്നെ സാധിക്കണമെങ്കിൽ, അങ്ങനെയൊക്കെ സാധിക്കണമെങ്കിൽ ആ സർവകലാശാല നിലനിൽക്കുന്ന ആ സമൂഹം ആ പ്രസ്ഥാനത്തെ ഏറ്റെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യവും വിജയിക്കാൻ സാധിക്കൂ, വിജയിപ്പിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് കൃത്യസമയത്ത് നമുക്ക് ഒരു സർവകലാശാല തുടങ്ങാൻ പറ്റി, അത് നന്നായി കൊണ്ടുപോകാൻ പറ്റിയെങ്കിൽ അത് എവിടെ പിന്നെ അത് വേരോടിയിരിക്കുന്നുവോ ആ പ്രദേശത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ളൊരു നർച്ചറിങ്, അതിൻ്റെ ഒരു പരിചരണം ആ സ്ഥാപനത്തിന് കിട്ടി എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് സാംസ് അതിന് തൊട്ടപ്പുറത്താണ് തുഞ്ചൻ പറമ്പുള്ളത്. ഇപ്പം എം ടി വാസുദേവൻ നായർ മരിച്ചിട്ട് അധിക ദിവസമായില്ല. അദ്ദേഹവും തുഞ്ചൻ പറമ്പിൽ പോയി അതിനെ ഒരു വലിയൊരു സാംസ്കാരിക സ്ഥാപനമാക്കി വളർത്തി. അവിടെ നമ്മുടെ പിന്നെ മാപ്പിളപ്പാട്ടിൻ്റെ ആചാര്യനായിട്ടുള്ള പിന്നെ ഏതാണ് വൈദ്യർ, ആ മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം അവിടെ നമുക്ക് അപ്പുറത്തുണ്ട്. പിന്നെ കൊണ്ടോട്ടിക്കടുത്ത് കൊണ്ടോട്ടിക്കടുത്ത് കൊണ്ടോട്ടി അവിടെയും പോകാൻ എനിക്ക് സാധിച്ചു. മാപ്പിളപ്പാട്ടിൻ്റെ പാരമ്പര്യം അറിയാൻ സാധിച്ചു. പിന്നെ അങ്ങനെ അങ്ങനെ ഇസ്ലാമിക പാരമ്പര്യം മാത്രമല്ല, ഹൈന്ദവ പാരമ്പര്യത്തിനും ഇഷ്ടംപോലെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, തിരുനാവായ തുടങ്ങി എല്ലാ എല്ലാ മതങ്ങളുടെയും വളരെ സംയോജിതമായിട്ടുള്ള ഒരു സഹവർത്തിത്വത്തിന് അരങ്ങൊരുക്കിയിട്ടുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. ഈ ഡോക്ടർ മുനീർ പറഞ്ഞതുപോലെ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ജില്ലയാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടത് ജില്ലയുടെ കുഴപ്പം കൊണ്ടല്ല, ധരിക്കുന്നവൻ്റെ കുഴപ്പം കൊണ്ടാണ് എന്ന് മാത്രമേ നമുക്ക് സമാധാനിക്കാൻ സാധിക്കൂ. മലപ്പുറത്തെ പറ്റി അറിഞ്ഞുകൂടാത്തവരെന്തെങ്കിലുമൊക്കെ ധരിക്കും, നമ്മളത് കാര്യമാക്കേണ്ടതില്ല. കാരണം ഇത്രയേറെ ജീവിതത്തിൻ്റെ സജീവത കൊണ്ട് നമ്മളെ സ്വാധീനിക്കുന്ന മറ്റൊരു ജില്ല ഇല്ല. കോഴിക്കോട് തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ, ഒരു തൊട്ട് പിന്നിൽ കോഴിക്കോടുണ്ട്. ഈ ഒരു ആർജവത്വത്തിൻ്റെ ആർജവത്തിൻ്റെ കാര്യത്തിലും മനുഷ്യസ്നേഹത്തിൻ്റെ കാര്യത്തിലും മതേതരത്വത്തിൻ്റെ കാര്യത്തിലുമൊക്കെ കോഴിക്കോട് അത്യുജ്വലമായ ഉദാഹരണമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. തൊട്ട് പിന്നാലെ മലപ്പുറവുമുണ്ട് എന്ന് പറയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ചലച്ചിത്ര രംഗത്തേക്ക് എത്ര പേരെയാണ് നിങ്ങളിത് വായിക്കുമ്പോൾ എല്ലാവരും കവിത പുസ്തകം വാങ്ങണം കേട്ടോ. നാനൂറ്റി അമ്പത് രൂപയാണ്, ഇത്തിരി കൂടിപ്പോയെന്നൊരു സംശയം, എന്നാലും ഇന്ന് ഡിസ്കൗണ്ടൊക്കെ കിട്ടും. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത്താറ് പേജേ ഉള്ളൂ, പക്ഷേ നാനൂറ്റമ്പത് രൂപ അത് പ്രൈസിങ് പോളിസിയിലൊരു വിഷയമാണ്. എങ്കിലും ഇന്ന് ചിലപ്പോൾ നാനൂറ് രൂപയ്ക്ക് കിട്ടുമായിരിക്കും. ഇത് വായിച്ചിട്ട് എത്ര മഹാന്മാരാണ് ഇപ്പോൾ നിലമ്പൂർ ആയിഷ, പിന്നെ എത്ര പേര് അവിടുന്ന് വന്നവരുണ്ട്, ഗായകരുണ്ട്. അപ്പോൾ മലപ്പുറത്തെപ്പറ്റി മനസ്സിലാക്കാൻ ചലച്ചിത്രത്തെ, മലയാള ചലച്ചിത്രത്തെ സമ്പന്നമാക്കാനുള്ള എത്ര പേരുടെ സംഭാവനകൾ ആ ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്നു. ഇത്തരത്തിലൊരു ചിന്ത ബഷീർ രണ്ടത്താണിയുടെ മനസ്സിലുണ്ടായത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. Thiruvanathapuram ത്താണ് ഞാൻ ജനിച്ചത്. ഞങ്ങളുടെ വിചാരം Thiruvanathapuram മാണ് മലയാള ചലച്ചിത്രത്തിൻ്റെ ഈറ്റില്ലമെന്നാണ്. കാരണം എൻ്റെ അച്ഛൻ ഉൾപ്പെടെ ഉള്ളവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലോ മറ്റോ സ്ഥാപിച്ച, നാൽപ്പത്തെട്ടിലോ നാൽപ്പത്തോ സ്ഥാപിച്ച മെരിലാൻഡ് സ്റ്റുഡിയോയിലാണ് മലയാള cinema ഉണ്ടാകുന്നത് എന്നാണ് നമ്മളൊക്കെ ധരിക്കുന്നത്. കാരണം പൊൻകതിരോ മറ്റോ ആണ് അവരുടെ ആദ്യത്തെ ആത്മസഖി, പൊൻകതിരോ മറ്റോ ആണ് ആദ്യത്തെ അവിടുത്തെ അവിടുത്തെ ഏഴാമത്തെ ചലച്ചിത്രം എൻ്റെ അച്ഛനാണ് സംവിധാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ സി ഐ ഡി. അപ്പോൾ എൻ്റെ വിചാരം എൻ്റെ വിചാരം ഈ Thiruvanathapuram മാണ് മലയാള സിനിമയുടെ ഈറ്റില്ലം എന്നാണ്. പക്ഷേ ആലപ്പുഴക്കാർ പറയും അതല്ല, ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചതോടുകൂടിയാണ് മലയാള cinema വളർന്നത് എന്ന് പറയും. പിന്നെ പിന്നെ കോഴിക്കോട്ടുകാർ പറയും ഞങ്ങൾക്ക് സ്റ്റുഡിയോ ഒന്നും ഇല്ലെങ്കിലും കോഴിക്കോട് നിന്നാണ് ഒരുപാട് പേര് ഇതിനോട്ട് വന്നിട്ടുള്ളതെന്ന് പറയും. ഇപ്പോൾ എറണാകുളമാണ് ഇപ്പോഴത്തെ മലയാള സിനിമയുടെ തലസ്ഥാനം. പക്ഷെ തല നേരെ നിൽക്കുന്നില്ല എന്നുള്ളൊരു സ്ഥാനം കൂടി അത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ചിലർക്കെങ്കിലും മനസ്സിലാവും. തലസ്ഥാനമാണ്, പക്ഷേ തല ചിലപ്പോൾ നേരെ നിൽക്കുകയില്ല എന്നൊരു ദോഷം കൂടി ഇപ്പോഴത്തെ തലസ്ഥാനത്തിനുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ അതിൻ്റെ അർത്ഥം ഇതെല്ലാം നമ്മളീ പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. Thiruvanathapuram അതിൻ്റെ തലസ്ഥാനമാണ്, ആലപ്പുഴയുമാണ്, കോഴിക്കോടുമാണ്. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് മലയാള cinema യെ സമ്പന്നമാക്കിയിരിക്കുന്നു. അതിൽ മലപ്പുറം ജില്ല നടത്തിയിട്ടുള്ള സേവനങ്ങളെ പ്രകീർത്തിക്കാൻ, ഓർമ്മിക്കാൻ ഈ ഒരു പുസ്തകം നമുക്ക് സംഭാവന ചെയ്ത ബഷീർ രണ്ടത്താണിയെയും അത് വളരെ മനോഹരമായി പ്രസിദ്ധീകരിച്ച ഒലീവ് ബുക്സിനെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കലാകാരനായ, രാഷ്ട്രീയ നേതാവായ, പുസ്തക പ്രസാധകനായ, ഡോക്ടറായ ഡോക്ടർ മുനീറിനെ എൻ്റെ വളരെ പ്രിയപ്പെട്ട, ഞാനവിടെ കോഴിക്കോട് കളക്ടറായിരിക്കും, അദ്ദേഹം വിദ്യാർത്ഥിയാണ്, അന്ന് തൊട്ടുള്ള പരിചയമാണ്. അദ്ദേഹത്തിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആർജവത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പുസ്തകം നമുക്ക് എല്ലാവർക്കും ഒരു പുതിയ ഉൾക്കാഴ്ച തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് നിത്യകാമിയുടെ പ്രകാശനമാണ്. അലിയാർ സാർ മുനീർ സാർ നൽകിക്കൊണ്ടാണ് പ്രകാശനം. അലിയാർ സാർ നമ്മളോട് സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഞാൻ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാൻ എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മലപ്പുറവും ഞാനുമായി ഗാഢമായൊരു ബന്ധമുണ്ട്. പലർക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കാം. മലപ്പുറം ജില്ലയിൽ നാല് വർഷം ഞാൻ കോളേജ് അധ്യാപകനായിരുന്നു. ഒരു വർഷം തിരൂരും മൂന്ന് വർഷം മലപ്പുറം ഗവൺമെൻറ് കോളേജിലും. തിരൂരിൽ നിന്നും മലപ്പുറം ഗവൺമെൻറ് കോളേജിലേക്ക് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് പോയതാണ്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ കൂടി മെച്ചപ്പെട്ട അക്കാഡമിക് നിലവാരമുള്ള ഒരു കോളേജാണ് മലപ്പുറം ഗവൺമെൻറ് കോളേജെന്ന് മനസ്സിലാക്കിയാണ് ഞാൻ അങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങിപ്പോയത്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കൊരുപക്ഷെ അവിശ്വസനീയമായി തോന്നിയേക്കാം. മൂന്ന് വർഷക്കാലം ഞാൻ ആ കോളേജിൽ അധ്യാപകനായിരുന്നപ്പോൾ ഒരിക്കൽ പോലും എനിക്ക് ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കേണ്ടി വന്നിട്ടില്ല. രാവിലെ ഏതെങ്കിലും ഒരു സുഹൃത്ത് പ്രഭാത ഭക്ഷണം കൊണ്ടുതരും, ഉച്ചയ്ക്ക് എൻ്റെ സഹപ്രവർത്തകർ എനിക്ക് ആഹാരം തരും, രാത്രി ഏതെങ്കിലും ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോകാം. ഇങ്ങനെ ഒരു സൗഹൃദം ലോകത്ത് എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് ഞാനവിടെ ലോഡ്ജ് താമസിക്കുമ്പോൾ കാട്ടുങ്ങൽ ഇബ്രാഹിം കാട്ടുങ്ങൽ ഇബ്രാഹിം ചലച്ചിത്ര നിർമ്മാതാവാണ്, അറിയാമല്ലോ. അദ്ദേഹം വന്നിട്ടടുത്ത് പറഞ്ഞു, മാഷേ നിങ്ങൾ ഈ ലോഡ്ജ് താമസിക്കണ്ട, എൻ്റെ ഒരു വീട് ഒഴിഞ്ഞ് കിടപ്പുണ്ട്, കോളേജിൻ്റെ അവിടെ താഴേക്ക് ഇറങ്ങുന്നിടത്താണ്, അവിടെ വന്ന് താമസിച്ചോളി. ഇങ്ങനെ പറയുന്ന മനുഷ്യർ ലോകത്തെവിടെയെങ്കിലും കാണും. അത്രയധികം സൗഹൃദമുള്ളൊരു സ്ഥലമാണ് ഈ മലപ്പുറം. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അറിയപ്പെടാത്ത മലപ്പുറം എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററി പി ടി കുഞ്ഞു മുഹമ്മദ് സംവിധാനം ചെയ്തപ്പോൾ അതിന് ശബ്ദം നൽകിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്നാണ് കുറേ കൂടി മലപ്പുറത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്രയധികം മതമൈത്രിക്കും സാഹോദര്യത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥലം കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന കാര്യം എനിക്ക് സംശയമാണ്. ശ്രീമാൻ ബഷീർ ഞാൻ കോളേജിൽ എത്തുന്നതിന് കുറച്ച് മുമ്പാണ് കോളേജ് നിന്നും വിട്ടുപോയത്. പക്ഷേ ബഷീറിൻ്റെ പേര് പലപ്പോഴും അവിടെ കേട്ടിരുന്നു. അതിനു മുമ്പ് ചെയർമാനായിരുന്ന ബഷീർ എന്നൊക്കെ കുട്ടികളിങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു എന്നല്ലാതെ എനിക്ക് വലിയ പിടിയില്ലായിരുന്നു. രണ്ട് ദിവസം മുമ്പാണ് സന്ദീപ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ സംബന്ധിക്കണമെന്ന് പറഞ്ഞത്. ഈ ഷാർജ ബുക്ക് ഫെയറിന് എൻ്റെ ഒരു പുസ്തകം പ്രകാശനത്തിന് പോയപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. ആ പുസ്തകം ഒലീവല്ല പ്രസിദ്ധീകരിച്ചതെങ്കിൽ പോലും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് ഒലീവിൻ്റെ പ്രതിനിധിയായി എന്നുകൊണ്ട് സന്ദീപായിരുന്നു എന്നുള്ളത് ഞാനിപ്പോൾ വളരെ കൃതജ്ഞതയോടെ ഓർക്കുകയാണ്. ബഷീറിൻ്റെ ഈ അറിയപ്പെടാത്ത മലപ്പുറത്തെക്കുറിച്ച് രശ്മി ഫിലിം സൊസൈറ്റിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഒരു വളരെ സമർത്ഥമായി ചലച്ചിത്ര രംഗത്ത് ഇടപെടുന്ന ഒരുപാട് ആളുകളുള്ള ഒരു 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 സ്ഥലമാണ്, അംഗങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ രശ്മി ഫിലിം സൊസൈറ്റി മലപ്പുറത്തിൻ്റെ. അത്തരം ഒരു വലിയ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവുമുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് ഈ പുസ്തകം വരുന്നത്. എന്തായാലും അറിയപ്പെടാത്ത നിരവധി രഹസ്യങ്ങൾ ഒരു പക്ഷേ ഈ പുസ്തകത്തിലൂടെ വെളിപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരം ഒരു പുസ്തകം തയ്യാറാക്കിയ ബഷീറിനെയും അത് പ്രകാശനം പ്രസാധനം ചെയ്ത ഒലീവിനെയും അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
മണ്ണിൽ മുഹമ്മദ് രണ്ട് വാക്ക് സംസാരിക്കും.
വേദിയിലിരിക്കുന്ന വിശിഷ്ടരെ, സദസ്യരെ, എനിക്ക് കൂടുതൽ മലപ്പുറത്തിൻ്റെ കാര്യത്തിൽ പറയാനൊന്നുമില്ല. പക്ഷേ ഈ നയൻറ്റീൻ ട്വൻറ്റി വൺ എന്നുള്ള പടം ഏതാണ്ട് മലപ്പുറത്ത് വെച്ചാണ് അതിൻ്റെ ഫുൾ ഷൂട്ടിങ് നടന്നിരുന്നത്. പിന്നെ ആ പടം പുറത്തിറങ്ങാൻ ഒരു പ്രധാന കാരണം അതിൻ്റെ ഡയറക്ടർ I V ശശിയായിരുന്നു, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ടി ദാമോദരൻ മാഷായിരുന്നു, അതിൻ്റെ പ്രൊഡ്യൂസർ മുഹമ്മദ് മണ്ണിലായിരുന്നു. അതുകൊണ്ട് ആ പടം പുറത്തിറങ്ങി. ഇന്നത്തെ കാലഘട്ടത്തിൽ ആ പടം നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നെങ്കിൽ അത് ഇറങ്ങാൻ പറ്റില്ല, പറ്റുമായിരുന്നില്ല. പിന്നെ മാത്രമല്ല, ഇന്നത്തെ സാഹചര്യം ആയിരുന്നല്ല അന്നുണ്ടായിരുന്നത്. അന്ന് ആര് ചോദിച്ചാലും ഒരു സഹവർത്തിത്വം, അതുമാതിരി ജാതി മതം നോക്കാതെ ഞങ്ങൾ എടുത്തു. ഞങ്ങൾക്ക് വളരെയധികം സഹായം ചെയ്തിരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സാഹിത്യ വിഭാഗം, ചരിത്ര വിഭാഗം ഹെഡായിരുന്ന ഡോക്ടർ ഗംഗാധരനായിരുന്നു. അപ്പോൾ പുള്ളിയാണ്, പുള്ളിയുടെ ഗൈഡ് ലൈൻസിലാണ് ആ പടം കംപ്ലീറ്റ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അതല്ലാതെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ആ പടം എടുത്തിട്ടില്ല. കാരണം കുറച്ച് പാളിപ്പോയി കഴിഞ്ഞാൽ കേരളത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു പടമാണത്. അതുകൊണ്ട് ആ പടം പുറത്തിറങ്ങി. പിന്നെ എങ്കിലും പടം പുറത്തിറങ്ങാതിരിക്കാൻ നമ്മുടെ നവാബ് രാജേന്ദ്രൻ ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. പിന്നെ അവസാനം പുള്ളി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ പുള്ളി തന്നെ സ്വയം പിന്മാറുകയാണ് ചെയ്തത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല. ബഷീർ വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ഗ്രഹിക്കാൻ പറ്റുമെന്നുള്ള ധാരണ എനിക്കുണ്ട്. ഞാൻ നിർത്തുന്നു.
അടുത്തത് Basheer Randathani പറയും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, ഒരു പ്രസംഗത്തിനൊന്നും സമയമില്ല, നമ്മുടെ സമയം കഴിഞ്ഞു. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഒട്ടേറെ കാലത്തെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്ത ഈ പുസ്തകം. ഇവിടെ ജയകുമാർ സാറ് പറഞ്ഞതുപോലെ മലപ്പുറത്ത് ഇത്രയധികം ചലച്ചിത്രകാരന്മാരുണ്ടോ എന്നുള്ളത് എല്ലാവർക്കും സംശയമായിരുന്നു. മുന്നൂറോളം പേജുകളുള്ളൊരു പുസ്തകം എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. മലയാളത്തിൽ ആദ്യത്തെ ശബ്ദചിത്രമായ ബാലനിലെ നായകൻ കെ കെ അരൂർ ഇരുപത് കൊല്ലത്തോളം കോട്ടക്കൽ ആയുർവേദശാലയിലെ ജീവനക്കാരനായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം അഭിനയം പഠിക്കുന്നതും സംഗീതം പഠിക്കുന്നതും ബാലൻ എന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്നതും. ആദ്യ ശബ്ദചിത്രമായ ബാലൻ മുതൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ, ഇവിടെ വേദിയിലിരിക്കുന്ന കുമാർ സുനിൽ, അദ്ദേഹം ഇപ്പോൾ ഈ കഴിഞ്ഞ ചലച്ചിത്രമേളയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ നായകനാണ്. അങ്ങനെ ഈ പുതുതലമുറ വരെ, നേരത്തെ ഇവിടെ പറഞ്ഞു, ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും മലപ്പുറത്ത് ഇതിന് സംഭാവന നൽകിയ ഒരുപാട് ആളുകളുണ്ട്. ജയകുമാർ സാറ്, അതുപോലെ തന്നെ അലിയാർ സാറ് ഒക്കെ അടക്കമുള്ള ഒരുപാട് ആളുകളുണ്ട്. കലാസംവിധായകനായിരുന്ന എസ് കൊന്നനാട്ട്, അദ്ദേഹം കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിലെ ചിത്രകലാ അധ്യാപകനായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഇരുന്നൂറോളം ചലച്ചിത്രകാരന്മാരുടെ ജീവിതം അടുത്തറിയാനുള്ള ശ്രമമാണ് ഈ പുസ്തകം. ഇതിൽ സംബന്ധിച്ച എല്ലാവരോടുമുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്. മുനീർ സാഹിബ് അദ്ദേഹത്തിൻ്റെ വളരെ തിരക്കിനിടയിലാണ് ഇവിടെ വന്നത്. എൻ്റെ ഷാർജ ഫെസ്റ്റിവലിൽ കഴിഞ്ഞ തവണ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, അതിൽ അദ്ദേഹം പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ അന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ കഴിയാതെ വന്നു. ഇന്ന് ഞാൻ രാവിലെ വിളിച്ച് പറഞ്ഞു, ഈ ചടങ്ങിന് കൂടി മുനീർ സാഹിബ് ഇല്ലെങ്കിൽ ഞാൻ ഇന്നത്തോടുകൂടി എഴുത്ത് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞാണ്. എന്തായാലും ആ ഭീഷണിക്ക് മുന്നിൽ മുനീർ സാഹിബ് പിന്നെ പരാജയം സമ്മതിച്ചു ഇവിടെ വന്നിരിക്കുകയാണ്. എന്തായാലും എല്ലാവരോടും ഈ ചടങ്ങ് മനോഹരമാക്കിയ എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തത് Vijayarajamallika നമ്മോട് സംസാരിക്കും.
വേദിയിലും വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സ്നേഹം നിറഞ്ഞ മാധ്യമ പ്രവർത്തകരെ, ഏവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം രണ്ട് തവണ ഒലീവ് ഇങ്ങനൊരു പുസ്തകത്തെ പുസ്തകം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടാമത്തെ ആവശ്യമാണ് സത്യത്തിൽ വളരെയധികം സന്തോഷപ്പെടുത്തിയത്. നിസ്സീമമായ പ്രണയത്തെപ്പറ്റി എഴുതാതെ ഈ ഒരു ജന്മം പൂർണ്ണമാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൺപെൺ ദ്വന്ദ്വങ്ങൾക്കപ്പുറവും ഇപ്പുറവുമുള്ള പ്രണയ സങ്കല്പനങ്ങളെയൊക്കെ നിത്യകാമുകി എന്ന കവിതയിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ച എല്ലാവരും വന്നു. പതിനഞ്ച് വർഷമായിട്ട് കാണാതിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആഷ്ലി വരെ മനുവായിട്ടും മല്ലികയായിട്ടും എന്നെ ഉൾക്കൊണ്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. പുസ്തകം എല്ലാവരും വാങ്ങി വായിക്കണം. ആയിരക്കണക്കിന് അനാരോഗ്യങ്ങളിലിരുന്ന ഒരു ട്രാൻസ്ജെൻഡർ എന്ന രീതിയിൽ സമൂഹത്തെ പ്രണയാതുരമായ കാഴ്ചകളോടെ കണ്ടാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് പുതിയ അനുഭവമായിരിക്കാം, അല്ലെങ്കിൽ പറയാതെ പോയ, വിടരാതെ പോയ ഒരുപാട് കാമനകളും സ്വപ്നങ്ങളും ഒക്കെ എഴുപത്തിയഞ്ച് കവിതകളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ കൃതജ്ഞത ഒലീവ് ബുക്സിനോട് ആണ്. കാരണം വളരെയധികം ഫൈറ്റ് ചെയ്തിട്ടാണ് അവർ പുസ്തകം പുറത്ത് കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, ഇത്തരത്തിലൊരു പ്രൗഢഗംഭീരമായ വേദിയിൽ വെച്ച് ഈ പുസ്തകം പ്രകാശനം ചെയ്യുക എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ജെൻഡർ എഴുത്താളെന്ന രീതിയിൽ, ഒരു ഇൻ്റർസെക്സ് വ്യക്തി എന്ന രീതിയിൽ എന്നെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണെന്ന് കരുതുന്നു. ദ്വന്ദ്ങ്ങൾക്കപ്പുറമുള്ള ജീവിതങ്ങൾ ഒലീവ് ബുക്സിലൂടെ ഇനിയും പ്രകാശപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും നന്ദി. Thank you.
പ്രിയപ്പെട്ട നടൻ കുമാർ സുനിൽ രണ്ട് വാക്ക് സംസാരിക്കും.
ഏറെ സന്തോഷം. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട കുട്ടിക്കാലം മുതൽ ആരാധിക്കുന്ന എൻ്റെ മുനീർ സാബ്, ജയകുമാർ സാർ, മുഹമ്മദ് ക, വിജയ രാജകുമാരി, അലിയാർ സാർ, ബഷീർ ക, പേര് കിട്ടുന്നില്ല, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഏറെ ബഹുമാനത്തോടും അഭിമാനത്തോടും കൂടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഇത്രയും വലിയൊരു സദസ്സിൽ എനിക്ക് ഇവിടെ വന്ന് ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനും എന്നെ ക്ഷണിച്ചതിനും ഈ ഒലി ബുക്സിനോടും അതുപോലെ തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് സന്ദീപിനോടും ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ മലപ്പുറത്തിൻ്റെ ചലച്ചിത്ര സഞ്ചാരം എന്ന ബുക്കിൽ ചെറിയൊരു പേജിലൊരു ഇടം പിടിക്കാൻ കഴിഞ്ഞതിനും ഏറെ ബഹുമാനമുണ്ട്. അതിനും ബഷീർ കയോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഇപ്പം മലപ്പുറത്തുകാരനായിട്ട് ഒന്ന് ജനിച്ചത് തന്നെ ഇത്രയും വലിയൊരു സദസ്സിൽ നിൽക്കാൻ പറ്റിയത് തന്നെ ഒരു മലപ്പുറത്തുകാരനായതുകൊണ്ടാണ്. അതുപോലെ തന്നെ വിജയരാജമല്ലി പറഞ്ഞതുപോലെ തന്നെ പ്രണയമില്ലാത്ത ജീവിതം പൂർണ്ണമല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് നിത്യകാമുകി എന്ന കവിതയിലൂടെ തന്നെ നമുക്കത് തിരിച്ചറിയാൻ പറ്റുമെന്നും, ഞാനൊരിക്കലും വായിച്ചിട്ടില്ല, അത് കഴിഞ്ഞ ഉടനെ തന്നെ അത് വായിക്കും. പൂർണ്ണമല്ലാത്തൊരു ജീവിതം, പ്രണയമില്ലാത്തൊരു ജീവിതം ജീവിതമേ അല്ല. പക്ഷേ അത് സ്വന്തം കാലിൽ നിൽക്കുമ്പോഴാണ് അത് പൂർണ്ണമാവുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാത്തിടത്തോളം കാലം അത് ഇങ്ങനെ വന്നും പോയിക്കൊണ്ടും മാത്രമേ ഇരിക്കുകയുള്ളൂ. എന്തായാലും ഈ വേദിയിൽ നിൽക്കാനും സംസാരിക്കാനും പറ്റിയതിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. Thank you.
മലപ്പുറത്തിൻ്റെ പുതിയ തലമുറയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. മലപ്പുറത്തിൻ്റെ ഒരു പുതിയ സംവിധായകൻ നമ്മുടെ സദസ്സിലുണ്ട്, നാസർ ഇരുമ്പിളിയം. മഹൽ എന്ന പിന്നെ cinema, അതിൻ്റെ സംവിധായകനാണ് വളാഞ്ചേരി സ്വദേശിയായ നാസർ ഇരുമ്പിളിയം. നമ്മുടെ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. നന്ദി കൊടുക്കണം. ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി വി കെ എം ഷാഫി, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്.
ബഹുമാന്യരെ, ഞങ്ങളുടെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ ബഷീർ രണ്ടത്താണി എഴുതിയ മലപ്പുറത്തിൻ്റെ ചലച്ചിത്ര സഞ്ചാരം എന്ന പുസ്തകവും ഒലിവ് പബ്ലിക്കേഷൻ പുറ- പുറ- പുറത്തിറക്കുന്ന വിജയരാജമല്ലിക എഴുതിയ നിത്യകാമുകി എന്ന പുസ്തകത്തിൻ്റെയും പ്രകാശന ചടങ്ങാണ് ഇവിടെ നടന്നത്. ഏറെ തിരക്കുകൾക്കിടയിലും ഈ ചടങ്ങിനെ സമ്പുഷ്ടമാക്കിയ ഞങ്ങളുടെ പ്രിയങ്കരനായ ഒലീവിൻ്റെ ആ, ചീഫ് കൂടിയായിട്ടുള്ള doctor M K Muneer M L A അവറുകളോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്ത നമ്മുടെയൊക്കെ ചലച്ചിത്ര രംഗത്തും ഔദ്യോഗിക മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഞങ്ങളുടെ മലയാ മലയാളം സർവകലാശാലയുടെ മുൻ വി സി കൂടിയായിട്ടുള്ള ജയകുമാർ സാറിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഏറെ പ്രയാസങ്ങൾക്കിടയിലും തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൻ്റെ ശില്പിയായിട്ടുള്ള മണ്ണിൽ മുഹമ്മദ് സാർ ഈ ചടങ്ങിലെത്തി എന്നുള്ളത് ഏറെ സന്തോഷദായകമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തോടുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. ശബ്ദം കൊണ്ട് നമുക്കേറെ സുപരിചിതനായിട്ടുള്ള ഡോക്ടർ അലിയാർ സാർ ഈ ചടങ്ങിനെ സമ്പുഷ്ടമാക്കി അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. പുതിയ തലമുറയിലെ പ്രിയപ്പെട്ട രണ്ടു താരങ്ങൾ, ആ രണ്ടു താരങ്ങൾ പ്രിയപ്പെട്ട നാസറും അതോടൊപ്പം തന്നെ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയമായിട്ടുള്ള കുമാർ സുനിൽ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര താരങ്ങളെയും അവരോടുള്ള നന്ദിയും ഈ സമയത്ത് പ്രത്യേകം അറിയിക്കുകയാണ്. ഇങ്ങനെ മനോഹരമായ ഒരു വേദിയാക്കി ഇതിനെ മാറ്റിയ എല്ലാ സൗഹൃദങ്ങളോടും നാട്ടിൽ നിന്ന് മലപ്പുറത്ത് നിന്നെത്തിയിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ വിജയരാഘവ മല്ലികയുടെ സുഹൃത്ത് ബന്ധങ്ങൾ, എല്ലാവർക്കുമുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആ, എത്തിച്ചേർന്നവർക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി അവസാനിപ്പിക്കുന്നു.
സൈന്ധവ books പ്രസിദ്ധീകരിക്കുന്ന ജന്നത്ത് ഇ കാശ്മീർ ഭൂമിയിലെ.